ടൂറിസം രംഗത്ത് മാലി ദ്വീപിനെ പിന്നിലാക്കി നാല് വർഷത്തിന് ശേഷം srilanka മുന്നിലായിരിക്കുകയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയാണ് കേട്ടോ ഈ സമയത്ത് പങ്കുവയ്ക്കാനുള്ളത്. ഇതിനകത്തുള്ള ഇന്ത്യയുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആദ്യം, നാല് വർഷം മുമ്പ് എങ്ങനെയാണ് srilanka താഴെ പോയത് എന്ന് പറയണമല്ലോ. srilanka ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്ന ഒരു രാജ്യം. അതായത് നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡവും ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധപ്പെട്ട് ഈ റീജിയണിലുള്ള രാജ്യങ്ങളിൽ ഏറ്റവും അധികം മാലിദ്വീപിനെ നമുക്ക് srilankaയും കമ്പയർ ചെയ്യാം. ഈ രണ്ട് രാജ്യങ്ങളിലും നാല് വർഷം മുമ്പ് വരെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ srilankaയിലേക്കാണ് എത്തിക്കൊണ്ടിരുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നാല് വർഷം മുമ്പ് സംഭവിച്ചു. ഒന്ന്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കോവിഡ് ഒരു പ്രശ്നമായിരുന്നു. രണ്ടാമത്തെ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ srilanka ചൈനയുമായിട്ട് അടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് അന്നത്തെ ഭരണകൂടം ചൈനയോട് വിധേയത്വപ്പെട്ട് ഇന്നത്തെ നമ്മുടെ മുഹമ്മദ് മൊയ്സൂനെ പോലെ വിധേയപ്പെടുന്നു. അങ്ങനെ ചൈനീസ് ചാരക്കപ്പലിന് അവിടെ വരാൻ അനുമതി കൊടുക്കുകയും ഇന്ത്യയുടെ പ്രതിഷേധം ഉണ്ടാവുകയും ഒക്കെ ചെയ്തൊരു സന്ദർഭമുണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവുന്നു. മൂന്നാമത്തെ കാര്യം, അവിടെ നമുക്കറിയാം ഭീകരാക്രമണം ഉണ്ടാവുന്നു. അങ്ങനെ ഈ പല ഘടകങ്ങൾ കാരണം മൂന്നാല് വർഷം മുമ്പ് srilankaയിലെ ടൂറിസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞു. കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ ഇന്ത്യയിൽ നിന്നാണ് srilankaയിൽ എത്തുന്നത്. രണ്ടായിരത്തി പതിനാറില് മൂന്നര ലക്ഷത്തിലധികം പേര്, ഏകദേശം മൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തിലധികം പേര് ഇന്ത്യയിൽ നിന്ന് മാത്രം ലങ്കയിലേക്ക് എത്തി. രണ്ടാം സ്ഥാനത്തുള്ള യു കെയിൽ നിന്ന് വെറും ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരം പേര് മാത്രമാണ് എത്തിയത്. മൂന്നാം സ്ഥാനത്തുള്ള റഷ്യയിൽ നിന്ന് അമ്പത്തെട്ടായിരം പേരും എത്തി. അപ്പോൾ ഇന്ത്യയാണ് srilankaയുടെ ടൂറിസത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ കണക്ക്. രണ്ടായിരത്തി പതിനേഴ് എത്തിയപ്പോൾ ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണം വീണ്ടും കൂടി മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടില് നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരം കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതില് അത് ഒരു ലക്ഷത്തി ഏഴായിരമായിട്ട് കുറഞ്ഞു. നമ്മുടെ രാജപക്സെ അണ്ണന്റെ നേതൃത്വത്തില് ഇന്ത്യക്കെതിരായ നീക്കങ്ങൾ നടന്നൊരു കാലഘട്ടമാണ് കേട്ടോ ഇത്. രണ്ടായിരത്തി ഇരുപതിൽ എൺപത്തി ഒമ്പതിനായിരമായിട്ട് ടൂറിസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞു. ഓർക്കണം, നാലര ലക്ഷത്തോളം ടൂറിസ്റ്റുകൾ പോയിരുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. srilankaയിലെ ആകെ ടൂറിസ്റ്റുകളിൽ ഏതാണ്ട് അൻപത് ശതമാനത്തോളം എത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നായിരുന്നു ഒരു ഘട്ടത്തിൽ. അപ്പൊ അങ്ങനെ ഒരു രാജ്യത്ത് നിന്ന് ടൂറിസ്റ്റുകളുടെ എണ്ണം കുറയാൻ കാരണം ഇന്ത്യയും ലങ്കയും തമ്മിലുണ്ടായ നയതന്ത്ര ബന്ധത്തിലെ പ്രശ്നങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടില് മാലി ദ്വീപിലേക്ക് പോയ ഇന്ത്യക്കാർ വെറും തൊണ്ണൂറായിരത്തി നാനൂറ്റി എഴുപത്തിനാലാണ്. ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് എത്തുമ്പോൾ അത് ഒരു ലക്ഷത്തി അറുപത്തി ആറായിരമായിട്ട് വർദ്ധിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ സമയത്ത് srilankaയിലേക്ക് നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരം ഇന്ത്യക്കാർ പോയേ. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ ഒരു ലക്ഷത്തി ഏഴായിരമായിട്ട് srilankaയിലേക്ക് പോയ ഇന്ത്യക്കാരുടെ എണ്ണം കുറഞ്ഞപ്പോൾ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരമായിട്ട് ഈ Maldivesിലേക്ക് പോയ ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിച്ചു. അപ്പോൾ ഈ ഒരു ടൂറിസം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന രണ്ട് രാജ്യങ്ങളിൽ india കളിക്കുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കുക. ഈ കളിയിൽ അറിഞ്ഞോ അറിയാതെയോ ഇന്ത്യൻ ജനതയും ഭാഗമാണ്. നമ്മളും നമ്മുടെ രാജ്യവുമായിട്ട് നല്ല ബന്ധമുള്ള രാജ്യത്തിലേക്ക് ടൂറിസ്റ്റായിട്ട് പോകും. അത് നമ്മുടെ ഒരു പൊതു വികാരമാണ്, അതാണ് ഇവിടെ തെളിയുന്നത്. അപ്പോൾ ലങ്കയുമായിട്ടുള്ള ബന്ധം മോശമായപ്പോൾ ഇന്ത്യയിലെ ടൂറിസ്റ്റുകൾ എന്ത് ചെയ്തു? കുറെ പേര് കൂടുതലായിട്ട് Maldivesിലേക്ക് പോയി. ബാക്കിയുള്ളവർ മറ്റ് രാജ്യങ്ങൾ തിരഞ്ഞെടുത്തു. തായ്ലൻഡ് അല്ലെങ്കിൽ വിയറ്റ്നാം അല്ലെന്നുണ്ടെങ്കിൽ സിംഗപ്പൂര് അല്ലെങ്കിൽ നമ്മുടെ മിഡിൽ ഈസ്റ്റ്, ഇങ്ങനെ വിവിധ രാജ്യങ്ങളിലേക്കായിട്ട് ബാക്കിയുള്ളവരങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ srilankaയിലേക്ക് കുറയുമ്പോൾ Maldivesിൽ കൂടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടേകാൽ ലക്ഷത്തോളം പേര് പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം പേര് പോയി.
അതോടെ ചൈനയെ മറികടന്ന് ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ എത്തുന്ന രാജ്യം ഇന്ത്യയിൽ നിന്നായി. മാലിദ്വീപിലേക്ക് ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ രണ്ടായിരം മുതൽ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് india അഞ്ചാം സ്ഥാനത്തേക്ക് പോയി കേട്ടോ. അപ്പൊ ഈ ഇന്ത്യൻ ടൂറിസ്റ്റുകൾ Maldives ഇലേക്ക് എത്തുന്നത് കൂടിയതോടുകൂടി ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ എത്തുന്ന രാജ്യമെന്നതിൽ നിന്ന് srilanka താഴെ പോയിട്ട് മാലിദ്വീപ് srilanka മറികടന്ന് മുന്നിലെത്തി. നരേന്ദ്രമോദി ലക്ഷദ്വീപിലേക്ക് പോവുകയും അതേ തുടർന്ന് അദ്ദേഹത്തെ അവഹേളിച്ചുകൊണ്ട് മാലിയിലെ മന്ത്രിമാരും പ്രസിഡന്റുമൊക്കെ നടത്തിയ സ്റ്റേറ്റ്മെന്റുകൾ, മാലിയുടെ india വിരുദ്ധ നയം, india ഔട്ട് ക്യാമ്പയിന്, അതുപോലെ തന്നെ ചൈനയോടുള്ള അടുപ്പം, ഇതെല്ലാം കാരണം മാലിദ്വീപിലേക്ക് പോകേണ്ടതില്ല എന്നിപ്പോൾ ഇന്ത്യക്കാരങ്ങ് തീരുമാനിച്ചു. അങ്ങനെ അതിൽ കുറെ പേര് എന്ത് ചെയ്യുന്നു? srilanka choose ചെയ്യുന്നു. ശ്രീലങ്കയുമായിട്ട് ഇന്ത്യക്ക് ഇപ്പോൾ നല്ല ബന്ധമുണ്ട്. ചൈനയിൽ നിന്നുള്ള കപ്പലിനുള്ള അനുമതി srilanka നിഷേധിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ മുങ്ങിക്കപ്പലിന് എന്നാൽ അനുമതി നൽകിയിട്ടുണ്ട്. അപ്പൊ india ലങ്ക ബന്ധം മെച്ചപ്പെടുകയും ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധം മോശമാവുകയും ചെയ്തതോടെ ഇന്ത്യക്കാർ എന്ത് ചെയ്തു? നേരെ അങ്ങോട്ട് ലങ്കയിലേക്ക് പോകാൻ തുടങ്ങി. ഇപ്പൊ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ നാല് വർഷമായിട്ട് മാലിദ്വീപിനുണ്ടായിരുന്ന മുൻതൂക്കം നഷ്ടപ്പെട്ടു. മാലിയെ മറികടന്നുകൊണ്ട് ലങ്ക ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ വന്ന രാജ്യമായിട്ട് ഈ ജനുവരിയിൽ മാറിയിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ മാലിയിൽ പതിനേഴായിരത്തോളം പേരെത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പതിനയ്യായിരത്തോളം പേരാണ് ഇന്ത്യയിൽ നിന്ന് മാലിയിലേക്ക് എത്തിയത്. ഇതേ സമയത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ ഈ ലങ്കയിലേക്ക് എത്തിയത് പതിമൂന്നായിരത്തി എഴുന്നൂറ്റി അമ്പത് പേരായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ ലങ്കയിലേക്ക് എത്തിയത് മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അമ്പത്തൊമ്പത് ഇന്ത്യക്കാരാണ്. ഇതോടെ ലങ്ക മാലിയെ മറികടന്ന് മുന്നിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ മാലി ദ്വീപിലേക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് ടൂറിസ്റ്റുകളാണ് ആകെ വന്നത്. ഇതിൽ ചൈനയിൽ നിന്ന് കുറെ ടൂറിസ്റ്റുകളെ വിടാനായിട്ട് ചൈനീസ് ഗവൺമെന്റ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം പേരെങ്കിലും എത്തി. പക്ഷെ അതിനകത്ത് വെറും പതിനയ്യായിരം ഇന്ത്യക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇതേ കാലയളവിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നമ്മുടെ ലങ്കയിലേക്ക് രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരെത്തി. അതില് മുപ്പത്തയ്യായിരത്തോളം ഇന്ത്യക്കാരും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഇന്ത്യക്കാരുടെ എണ്ണം, ടൂറിസ്റ്റുകളുടെ എണ്ണം, ലങ്കയിലെത്തിയവരുടെ എണ്ണം കൂടിയ സമയത്ത് മാലിയെ പിന്നിലാക്കിക്കൊണ്ട് ലങ്ക മുന്നിലായിരിക്കുന്നു എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നോക്കൂ, ഇന്ത്യൻ ടൂറിസ്റ്റുകൾ എങ്ങനെയാണ് ഐലൻഡ് രാജ്യങ്ങളെ നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ടൂറിസത്തെ കൺട്രോൾ ചെയ്യുന്നത് നോക്കൂ. ഇന്ത്യയോട് അടുത്ത് നിന്നാൽ ഞങ്ങൾ നിങ്ങളുടെ രാജ്യത്തേക്ക് വരും, ഇന്ത്യയോട് കളിച്ചാൽ മക്കളെ പണി തരും, ഞങ്ങൾ വേറെ പണി നോക്കി പോകും. അപ്പൊ ഈ തരത്തിൽ ഈ രാജ്യങ്ങളെ പലതരത്തിലും പ്രതിരോധത്തിലാക്കാൻ നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇത് നമ്മുടെ യൂണിറ്റിയുടെ പ്രതീകമാണ്. നമുക്ക് ആഭ്യന്തരമായി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും ചവിട്ടി നിൽക്കുന്നത് നമ്മുടെ രാജ്യത്തിലാണ്. ഈ രാജ്യത്തെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണി കൊടുക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. എന്തായാലും മാലിയും ഇന്ത്യയും തമ്മിലുണ്ടായ ഈ ഒരു നയതന്ത്ര പ്രശ്നം നന്നായിട്ട് ലങ്ക മുതലെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ടൂറിസ്റ്റുകൾക്ക് വമ്പൻ ഫെസിലിറ്റീസ് ഒക്കെയാണ് കൊടുക്കുന്നത്, നല്ല ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വിസ ഇല്ലാതെ എത്താനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ടൂറിസ്റ്റുകളെ വലിയ രീതിയിൽ തന്നെ അവർ അതുകൊണ്ട് സ്വാധീനിക്കുന്നുണ്ട്. ഇത് തുടർന്ന് പോവാണെങ്കിൽ ഇപ്പൊ നോക്കണ്ട, ഇപ്പൊ ഈ ഇഷ്യൂസ് ഒക്കെ നടക്കുന്നുണ്ട്. ചൈനയിൽ നിന്ന് കുറച്ച് ടൂറിസ്റ്റുകളെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാലിദ്വീപിലേക്ക് അയച്ച് ആശ്വസിപ്പിച്ചു.
ായിരിക്കും. പക്ഷേ ദീർഘകാലത്തേക്ക് ചിന്തിക്കുമ്പോൾ മാലിയിലേക്കുള്ള ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണം കുറയുന്നത് ലങ്കയ്ക്ക് ഗുണമായിട്ട് മാറും. മാലി ഗോവി അടിച്ചിരിക്കുകയുള്ളൂ. കാരണം നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തെ വേറെ ഏതെങ്കിലും ബുദ്ധി, ഒരല്പം പിള്ളേരുടെ ബുദ്ധിയെങ്കിലുള്ള ഒരു ഒരു മന്ത്രി പരിഹസിക്കാനും പിണക്കാനും നിൽക്കുമോ? india ഔട്ട് ക്യാമ്പയിൻ നടത്തി അധികാരത്തിലേക്ക് എത്തുമ്പോൾ മുഹമ്മദ് മൊയ്സുവിന് സാമാന്യ ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ india ഔട്ട് ക്യാമ്പയിൻ നടത്തുമ്പോൾ ഇത് കാണുന്ന ആത്മാഭിമാനമുള്ള ഒരു ഇന്ത്യക്കാരൻ ആ രാജ്യത്തിലേക്ക് പിന്നെ വരില്ല എന്നെങ്കിലും ചിന്തിക്കണ്ടേ? ഇത്രയും ബുദ്ധിബോധവുമില്ലാത്ത ഒരു പ്രസിഡന്റും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും കഷ്ടം തന്നെയാണ്. മാലിദ്വീപ് ശരിക്കും ചോദിച്ചു വാങ്ങിയതാണ്. ഇതിന്റെ ഒക്കെ അപ്പുറം ലക്ഷദ്വീപിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണത്തിന് ക്രമാതീതമായ വർധന ഉണ്ടായിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ അടിസ്ഥാന സൗകര്യം പോലും പൂർണ്ണമായിട്ടും ഡെവലപ്പ് ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, india ലക്ഷദ്വീപിനെ മികച്ച രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന സമയത്തേക്കും മാലിയിലേക്ക് പ്രിഫർ ചെയ്യുന്ന ടൂറിസ്റ്റുകൾ ഓൾറെഡി ഇപ്പോൾ ഒരു തവണയൊക്കെ മാലി പോയിട്ടുള്ളവർ ചിലപ്പോൾ വർഷാവർഷം മാലിയിൽ പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ടാകും. ഇവരെന്ത് ചെയ്യുമെന്നറിയോ? ഇവർ ഒരു തവണ ട്രൈ ചെയ്യാനായിട്ട് ലക്ഷദ്വീപിലേക്ക് വരും. ആ സമയത്ത് ആ ടൂറിസ്റ്റുകളെ നമുക്ക് നിലനിർത്താൻ സാധിച്ചാൽ മാലിയുടെ എന്താ പറയുക മുകളിലൊരു റീത്ത് വയ്ക്കുന്നതിന് തുല്യമായിരിക്കും. കാരണം ഇന്ത്യക്കാരായ ടൂറിസ്റ്റുകൾ പോകുന്നില്ല, അതേസമയത്ത് തന്നെ അവർ ശ്രീലങ്കയിലേക്കൊക്കെ പോവുകയും ചെയ്യുന്നുണ്ട്. അതേസമയത്ത് പുറത്തു നിന്നുള്ള ടൂറിസ്റ്റുകൾ കുറെ കാലം മാലിയിൽ വന്നിട്ടുള്ളവർ ഇത്തവണ എന്തായാലും ഇന്ത്യയിൽ പോകാം അല്ലെങ്കിൽ ദ്വീപിൽ പോകാന്ന് പറഞ്ഞ് ഇവിടേക്ക് വന്നാൽ ഉറപ്പായിട്ടും അവർ ഇവിടെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. കാരണം ലക്ഷദ്വീപിലേക്ക് എത്തുന്ന ടൂറിസ്റ്റിന് ഇന്ത്യയിലേക്കും പോകാൻ സാധിക്കും. കാരണം ഇന്ത്യയുടെ ഭാഗമാണ് ദ്വീപ്. ഇന്ത്യയിൽ എവിടെ അവർക്ക് സഞ്ചരിക്കാം. മാത്രമല്ല അവർക്ക് വലിയൊരു പ്ലാനിങ്ങോട് കൂടി ഇവിടേക്ക് വരാം. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളെല്ലാം പോയി ഈ ലക്ഷദ്വീപും സന്ദർശിച്ച് പോകാൻ പറ്റുന്ന രീതിയിൽ ഒരു വെക്കേഷൻ ഗംഭീരമാക്കാൻ വേണ്ടതെല്ലാം നമ്മുടെ ഇന്ത്യയിലുണ്ട്. മരുഭൂമി വേണമെങ്കിൽ രാജസ്ഥാനിലേക്ക് പൊക്കോ, ഇനിയിപ്പോൾ മഞ്ഞുമലയും തണുപ്പും വേണമെന്നുണ്ടെങ്കിൽ കശ്മീരിലേക്കോ ഹിമാചൽ പ്രദേശിലേക്കോ പൊക്കോ. ഹൗസ് ബോട്ടിൽ കയറണമെന്നുണ്ടെങ്കിൽ മനോഹരമായ തടാകങ്ങളും അല്ലെങ്കിൽ കായലുകളും കനാലുകളും ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നേരെ കേരളത്തിലേക്ക് വാ. മൂന്നാറിൽ പോയി കഴിഞ്ഞാൽ ദൃശ്യഭംഗി ആസ്വദിച്ച് തിരിച്ചു പോവാം. ഗോവയിലും കോവളത്തും അല്ലെങ്കിൽ നമ്മുടെ വർക്കലയും ഒക്കെ മികച്ച ബീച്ചുകളാണ്. ആലപ്പുഴ വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെ സമ്മാനിക്കും. അങ്ങനെ ഇന്ത്യയിൽ ഇല്ലാത്തതൊന്നുമില്ല. ഇനി ക്ഷേത്രങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ഒഡീഷയിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഈവൻ കേരളത്തിലേക്കോ തമിഴ്നാട്ടിലേക്കോ എവിടെ വേണമെങ്കിലും പോയാലും ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്. ഇനി കൾച്ചറൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈവൻ നമ്മുടെ കൊച്ചിയിൽ വന്നാലും മതി. അവിടെ വിവിധ മതവിഭാഗങ്ങൾ, ജൂത മതക്കാർ വരെയുള്ള ഒരു ഒരു നഗരമാണ് കൊച്ചി. അപ്പോൾ വ്യത്യസ്തങ്ങളായ എല്ലാം ഉണ്ട്. ഇനി തെരുവുകൾ കാണണോ, അതല്ലെങ്കിൽ കോളനികൾ കാണണമോ, അതല്ലെന്നുണ്ടെങ്കിൽ റിച്ച് ആയിട്ടുള്ള സിറ്റീസ് കാണണമോ, എന്തും നമ്മുടെ ഈ രാജ്യത്തുണ്ട്. ഇനി അതിനൊക്കെ അപ്പുറമാണ് ഐലൻഡ് ദ്വീപായിട്ടുള്ള നമ്മുടെ ലക്ഷദ്വീപ്, ആൻഡമാൻ. ഇവിടെയൊക്കെ പോയാൽ മറ്റ് വ്യത്യസ്തങ്ങളായ കൾച്ചറുകളും ബ്യൂട്ടിയും ഒക്കെ ആസ്വദിക്കാം. അങ്ങനെ എല്ലാം ദൈവം അനുഗ്രഹിച്ച് കൊടുത്തിട്ടുള്ളൊരു നാടാണ് നമ്മുടേത്. അപ്പോൾ ഇത് ഈ രാജ്യത്തോട് കളിക്കുന്ന ഏത് രാജ്യങ്ങളും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒന്നിച്ചു നിന്നാൽ മക്കളെ നിങ്ങളെ കൊണ്ട് താങ്ങില്ല. അതാണ് സത്യം. india എന്ന് പറയുന്ന രാജ്യത്തെ ജനങ്ങളുണ്ടല്ലോ, ഈ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും പറയാതെ അങ്ങോട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ലോകത്തൊരു രാജ്യത്തിനും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം അത്രയും സ്ട്രോങ് ആണ് നമ്മുടെ രാജ്യം. കൾച്ചറലി അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോണ്ട് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ അതിൻ്റെ ഒരു സിമ്പിൾ എക്സാമ്പിൾ ആണ് നമ്മളെ ഒന്ന് ചൊറിഞ്ഞ മാലിദ്വീപ്. ഒരിക്കൽ ലങ്ക ചൊറിഞ്ഞപ്പോൾ ലങ്കയ്ക്ക് പണി കിട്ടി, ഇന്ന് മാലിദ്വീപ് ചൊറിഞ്ഞപ്പോൾ മാലിക്ക് പണി കിട്ടി. നാളെ ഇന്ത്യയുടെ അടുത്ത് വരേണ്ടി തന്നെ വരും ആ രാജ്യത്തിന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.